Grape Mediasലേക്ക് സ്വാഗതം. ManjummelBoys നാളെ എത്തുകയാണ്. നമ്മളേവരും കാത്തിരുന്ന ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയായിരിക്കും ManjummelBoys. അത്രത്തോളം കാത്തിരിപ്പാണ് ഈ ഒരു സിനിമയ്ക്ക്. ഈ ഒരു ഫെബ്രുവരി മാസം മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന മാസമെന്ന് തന്നെ പറയാം. സ്വാഭാവികമായും സാധാരണഗതിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന 10ഓ 8ഓ ഒക്കെ സിനിമകൾ, അല്ലെങ്കിൽ മാക്സിമം 12 സിനിമകൾ ഒരു വർഷം ഹിറ്റാവുന്ന മലയാളത്തിൽ ഈ വർഷം ഇതുവരെ ഹിറ്റായിരിക്കുന്നത് 3ഓളം സിനിമകളാണ് എന്നുള്ളത്. അതിനകത്തിൽ രണ്ടെണ്ണം അന്യായ റേഞ്ചിൽ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യവുമാണ്. അപ്പോൾ മറ്റൊരു സിനിമ കൂടെ വരാൻ പോവുകയാണ് ManjummelBoys. അതെ, അന്വേഷിപ്പിൻ കണ്ടെത്തും വലിയ ഹിറ്റായിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പ്രേമലു അതിഗംഭീര ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുന്നു. തൊട്ട് പിറകെ മമ്മൂട്ടിയുടെ Bramayugam ഒരു വേറെ റേഞ്ചിൽ ഹെവി ഹിറ്റടിച്ചിരിക്കുന്നു. പിന്നീട് ManjummelBoys. ManjummelBoys ആണ് ഏറ്റവും നമ്മൾ കാത്തിരിക്കുന്ന സിനിമ. സിനിമയുടെ റിലീസ് നാളെ വരുന്നു. ഇതിനോടകം തന്നെ സിനിമയുടെ പ്രീ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ വന്നു. 1 കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു ഇതിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ എന്നുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് നോക്കുകയാണെങ്കിൽ വലിയ അനക്കം കാര്യങ്ങളൊന്നും ഇല്ലാതെ വന്ന സിനിമയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ്, അതായത് 6 മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് ഇതിൻ്റെ ബുക്കിംഗ് വന്നതെങ്കിൽ ഇന്ന് ടിക്കറ്റ് കിട്ടാനില്ലാത്ത ഒരവസ്ഥ തന്നെയാണ്. എന്തൊരു മാസമാണ് ഫെബ്രുവരി എന്നുള്ളൊരു ചോദ്യമാണ്. ഇതൊക്കെ ഇത്തിരി ഇത്തിരി നീക്കി വിട്ടിരുന്നെങ്കിലോ, അതായത് ഇപ്പോൾ എറണാകുളം വനിതാ വിനീതയിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ഉള്ള ഷോസിൻ്റെ എണ്ണം 10ഓളമാണ്. ആ 10 ഷോസിൽ 4 ഷോയും ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു. രാവിലെ 10 മണിയുടെ ഷോകളെല്ലാം, അതായത് ഓൾമോസ്റ്റ് ഫുള്ളെന്നല്ല ശ്രമിക്കുക, ഹൗസ് ഫുള്ളായിരിക്കുന്നു. ബാക്കിയെല്ലാം ഓൾമോസ്റ്റ് ഫുള്ളാണ്. പത്മയിൽ അതേപോലെ തന്നെ 10 ഷോകളുണ്ട്. അതിനകത്തിൽ ഒരെണ്ണം മാത്രം ഗ്രീൻ, ബാക്കിയെല്ലാം നമുക്ക് ഓറഞ്ച് മയമെന്ന് തന്നെ പറയാം. ഷേണായിസിൽ ഏകദേശം 13 ഷോകളാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. 12ഉം ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കുന്നു. സിനി പോളീസിൽ 10 ഷോകൾ 10ഉം ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള ലെവലിൽ. അങ്ങനെ ഇനി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലായിടത്തും New Central Talkies, Tripunithura, G Cinemas, Varapuzha, അങ്ങനെ എവിടെ നോക്കിയാലും ഓറഞ്ച് അലേർട്ട്. അതായത് ഈ ഒരു കാലഘട്ടത്തിൽ ആളുകൾ, അല്ലെങ്കിൽ ഈ ഒരു മാസം, അല്ലെങ്കിൽ ഈ 2-3 മാസമായിട്ട് ആളുകൾ കാത്തിരുന്ന ഏറ്റവും വലിയ സിനിമ എന്ന് പറഞ്ഞാൽ ManjummelBoys തന്നെയാണ്. വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു സിനിമയ്ക്ക് ജനങ്ങൾ അർപ്പിക്കുന്നത്. നാളെ തിയേറ്ററുകൾ പൂരപ്പറമ്പായിരിക്കുന്നു, ആകുമെന്നല്ല ആയിക്കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്ന് തന്നെ പറയാം. ഒരു ഗ്രൂപ്പ് ഓഫ് കൂട്ടുകാരുടെ, അല്ലെങ്കിൽ ഒരു കുറേ ആളുകൾ കൂട്ടുകാർ ചേർന്നിട്ടുള്ള ഒരു സംഭവം, ഒരു സർവൈവൽ ആയിരിക്കുമെന്ന് തോന്നുന്നു. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ദീപക് പറമ്പോൽ, അതേപോലെ തന്നെ ജീൻ പോൾ, അങ്ങനെ ഖാലിദ് റഹ്മാൻ, എല്ലാവരും ചേരുമ്പോൾ നമുക്ക് ഇവിടെ അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ അനുഭവം തന്നെയാണ് വരാൻ പോകുന്നത്. എന്താണേലും ഇന്ന് നമുക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ ഒരു സിനിമ പൊളിച്ചടുക്കിയിരിക്കുന്നു. അതായത് വലിയ അനക്കങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. 15-ാം തീയതി റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന സിനിമ ഒരാഴ്ചയൊന്ന് മാറ്റിവെച്ചു. ആ ഒരു മാറ്റിവെപ്പിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല. അമ്മാതിരി ഒരു തിരക്ക്. ഒരു പക്ഷേ ഇതൊരു റെക്കോർഡായിരിക്കും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം. ഒപ്പമിറങ്ങിയ തുണ്ട് ആവറേജ് ഹിറ്റായിട്ട് മുകളിൽ കയറിപ്പോകുന്നു. ഈ ഒരു സിനിമകളൊന്നും തന്നെ ഇല്ലായിരുന്നെങ്കിൽ വലിയ രീതിയിലൊരു വിജയമാകേണ്ട സിനിമയായിരുന്നു തുണ്ട് എന്ന സിനിമ. എന്തായാലും അന്വേഷിപ്പിൻ കണ്ടെത്തും തുണ്ട്, Bramayugam, Premalu, ManjummelBoys അരങ്ങ് തകർക്കുകയും മമ്മൂട്ടിയും മമ്മൂട്ടി ഫാൻസും തകർക്കുന്ന ഒരു റേഞ്ചാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തുടക്കം എങ്ങനെ, ഇത് പ്രീസെയിൽ ഇനി എത്ര വരെ എത്തും, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ വരാൻ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.